ക്ലുപ്പിഡേ കുടുംബത്തിലെ സമുദ്രജല മത്സ്യമായ മത്തി അഥവാ ചാള മലയാളികൾക്ക് ഏറെ പരിചിതമായ മത്സ്യമാണ്. ആരോഗ്യ ഗുണങ്ങളിൽ കേമനാണ് മത്തി. ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ സമുദ്രതീരങ്ങളിൽ ലഭ്യമാകുന്ന മൂന്നിനം മത്തി വിഭാഗത്തിൽ ഒന്നാണ് സ്വർണവരയൻ മത്തി. നെയ്മത്തി, സ്വർണവരയൻ മത്തി, കാരിച്ചാള എന്നിവയാണ് കേരളത്തിലെ സമുദ്രതീരങ്ങളിൽ ലഭ്യമാകുന്ന മൂന്നിനം. ഒമേഗ കൂടാതെ പ്രോട്ടീൻ, വിറ്റാമിനുകൾ, സെലീനിയം, കാൽസ്യം എന്നിവയുടെ നല്ലൊരു ഉറവിടം കൂടിയാണ് മത്തി. ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ശാരീരിക കോശസ്തരങ്ങളുടെ നിർമ്മാണത്തിന് ആവശ്യഘടകമാണ്. തലച്ചോറിന്, ഹൃദയം എന്നിവയുടെ മനുഷ്യശരീരത്തിന്റെ പല ഭാഗങ്ങളുടെ ആരോഗ്യത്തിന് ഏറ്റവും ആവശ്യമായതാണ്. ഗർഭാവസ്ഥയിലും മുലയൂട്ടുന്ന കാലഘട്ടത്തിലുമെല്ലാം ഈ പോഷകങ്ങൾ മെച്ചപ്പെട്ട ശിശു ആരോഗ്യഫലങ്ങൾ നിലനിർത്തുന്നതുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. ഹൃദ്രോഗം ഉള്ളവരും ഇല്ലാത്തവരുമായ ആളുകളിൽ ഈയൊരു വിഭവം കഴിക്കുന്നത് ഹൃദയാഘാതം അടക്കമുള്ള ലക്ഷണങ്ങൾ കുറയ്ക്കുന്നതിന് ഫലം ചെയ്യും. ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ശരീരത്തിന് കൃത്യമായി ലഭിക്കുന്നത് വഴി ക്യാൻസർ അടക്കമുള്ള രോഗങ്ങളുടെ സാധ്യതകൾ ഒരു പരിധിവരെ ലഘൂകരിക്കുന്നതിന് ഗുണം ചെയ്യുന്നു.